കണ്ണൂർ ആർ ടി ഓഫീസിൽ പോയപ്പോൾ കണ്ടതാട്ടോ, അതിൻ്റെ അടുത്ത് കണ്ടോ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു വാഹനമാണ്. അപ്പം ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോയി. നിങ്ങൾക്കും അതേ വികാരമായിരിക്കും തോന്നുന്നത്. ആർക്കും ഉപകാരപ്പെടാതെ ഒരു വാഹനം ഇരുന്ന് പോകുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഉപയോഗിക്കുന്ന ഒരു വാഹനമായിട്ട് തോന്നിയില്ല. ഈ കേരളത്തിലെ പല സർക്കാർ ഓഫീസുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റും നടന്നു കഴിഞ്ഞാൽ ഒരുപാട് വാഹനങ്ങൾ ഇതുപോലെ വെറുതെ ആർക്കും ഉപകാരമില്ലാതെ നശിച്ചു പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഈ രീതിയിലുള്ള സംവിധാനങ്ങൾ ഞാനിപ്പോൾ മറ്റു രാജ്യങ്ങളിൽ പോകുമ്പോഴൊന്നും എവിടെയും ഇത്തരത്തിലുള്ള ഒരവസ്ഥ കണ്ടിട്ടില്ല. ഇത് സ്ക്രാപ്പായിട്ട് കൊടുക്കുകയില്ല, അല്ലെ വേറൊരാൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ എങ്ങനെയായിട്ടും കൊടുക്കില്ല. കൊടുക്കാനാണെങ്കിൽ ഒരുപാട് നൂലാമാലകളുണ്ട് താനും. അപ്പോൾ എന്താണ് ഇതിനൊരു നടപടി തീരുമാനങ്ങളൊന്നും ആവാത്തത്? ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചു നോക്കാൻ നമ്മുടെ മുതലാണ്. നമ്മൾ ടാക്സ് കൊടുക്കുന്നതിൽ നിന്ന് എടുത്തിട്ടാണ് ഇതൊക്കെ വാങ്ങിക്കുന്നത്. ഇതൊക്കെ ചിലപ്പോൾ ഒരു പേപ്പറിൻ്റെ മേലോ അല്ലെങ്കിൽ ഒരു അപ്രൂവലിൻ്റെ മേലെ നന്നാക്കാൻ എങ്ങനെയും കഴിയുന്ന കാര്യങ്ങളായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു വണ്ടി ഭ്രാന്ത് എന്നുള്ള രീതിയിൽ കാണുമ്പോൾ വളരെ സങ്കടകരമായ ഒരു കാഴ്ചയാണ്. എനിക്കും നിങ്ങൾക്കും ചിലപ്പോൾ അതുപോലെ ആയിരിക്കും തോന്നിയത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.